So once again, welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കൊക്കെ സുഖം തന്നെയായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലുള്ള അംഗങ്ങൾക്കൊന്നും സുഖമില്ലായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇന്നാളാണ് ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞത്, ഇനി ഒരു ടീമും ഇല്ല, ഒരു പവർ ടീമും ഇല്ല, ഒരു കോത്താത്തിലെ പരിപാടി ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ദേ ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ ഏത് ഗ്രൂപ്പിൽ പണ്ടുണ്ടായിരുന്നു ആ ഗ്രൂപ്പ് പ്രകാരം തന്നെയാണ് നിങ്ങൾ ടാസ്ക് കളിക്കേണ്ടത്. അപ്പോൾ അതിശക്തമായി പോരാടുക, എന്നാൽ ഓൾ the best. ഇതെന്താണ്? ബിഗ് ബോസിന് ഒരു നിലപാട് വേണ്ടേ? ഇന്നാളല്ലേ പറഞ്ഞത് ഗ്രൂപ്പും കോപ്പൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാം. ഇൻഡിവിജ്വൽ ആയി കളിക്കുന്നതിന് ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവർ കഷ്ടപ്പെടുന്നതിന് ഗുണം അവരവർക്ക് കിട്ടിയിരിക്കും. ഒരാൾ കഷ്ടപ്പെട്ട ആ വ്യക്തി മാത്രമേ ടിക്കറ്റ് ഫിനാലയിൽ പോവുള്ളൂ, ആ വ്യക്തി മാത്രമേ ടോപ്പ് ഫൈവിൽ വരാനും ചാൻസ് ഉള്ളൂ. ഇതെന്താണ്? ഒരു ഗ്രൂപ്പിൽ രണ്ടുപേര് നല്ല ഗുഡ് പ്ലേയേഴ്സ് ആയിരിക്കും, നല്ല ഹാർഡ് വർക്ക് ഇട്ട് നല്ല ഇൻട്രസ്റ്റോടെ നമ്മുടെ 100% ഒരു ഗെയിമിൽ കൊടുത്ത് കളിക്കുന്ന രണ്ടുപേരെ ഉണ്ടാവുള്ളൂ. മൂന്ന് പേര് വെറുതെ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ, നമുക്ക് ചുമ്മാ തട്ടിമുട്ടി നിൽക്കാം എന്ന് പറയുന്നവരും ഈ രണ്ടുപേരുടെ എഫേർട്ട് കാരണം കയറി ചെല്ലില്ലേ? അങ്ങനെ ചെല്ലുവാണെങ്കിൽ നിൽക്കാൻ പാടില്ലാത്തവരൊക്കെ വലിയ വലിയ പൊസിഷനിൽ പോയി നിൽക്കാൻ ചാൻസ് കൂടുതലല്ലേ? അപ്പോ ബിഗ് ബോസ് തന്നെ ആദ്യം ബിഗ് ബോസിന്റെ നിലപാടൊന്ന് തീരുമാനിച്ചിട്ട് ഓരോ ഗെയിംസ് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം. ഇതെന്താണ്? ഇന്നലെ ലാലേട്ട വന്ന് പറഞ്ഞോളൂ ഗ്രൂപ്പ് ഒന്നും ഇല്ല എന്ന്. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഗ്രൂപ്പും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊട്ടും ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ബിഗ് ബോസിലുള്ള എല്ലാവരും ഗ്രൂപ്പ് പ്രകാരം തന്നെയാണ് ഇപ്പൊ ടാസ്ക് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. Bye bye.